നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ എറണാകുളം മാർക്കറ്റിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മുടെ എറണാകുളത്ത് ഏറ്റവും ലാഭത്തിൽ Dyeable Fabrics വിൽക്കുന്ന റെയിൻബോ ഫാബ്രിക്സ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു കടയിൽ വെറും എഴുപത്തി ഒൻപത് രൂപ മുതൽ Dyeable Fabrics available ആണ്. ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം ഫാബ്രിക്സും ഇവരുടെ പക്കൽ അവൈലബിൾ ആണ്. കൂടാതെ കളേർഡ് ഫാബ്രിക്സും ഉണ്ട്. അതുകൂടാതെ ഇവിടെ നിന്ന് വാങ്ങുന്ന വൈറ്റ് ഫാബ്രിക്സ് ഇവരുടെ കളർ ചാർട്ട് യൂസ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാനും സാധിക്കും. കസ്റ്റമർ വെൽബീയിങ് കൊണ്ട് ഈ ഒരു കട നമ്മുടെ എറണാകുളത്ത് വളരെയധികം ശ്രദ്ധ നേടിയിരിക്കുന്നു. അതുകൂടാതെ റീറ്റെയിലും ഹോൾസെയിലായിട്ടും ഫാബ്രിക്സ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. സൈന ഫാബ്രിക്സ് മാത്രമല്ല, സാരീസ്, അതുപോലെ തന്നെ നല്ല കിടിലൻ ലേസസ്, ഡ്രസ്സൊക്കെ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ലേസസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. മാരേജിനും എൻഗേജ്മെന്റ്സിനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിപൊളി നല്ല ചിക്കായിട്ടുള്ള റണ്ണിങ് ഫാബ്രിക്സ് ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാനായി സാധിക്കും. കൂടാതെ നിങ്ങളൊരു ഡിസൈനർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ മറക്കാതെ പോസ്റ്റ് ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞാനിപ്പോൾ എറണാകുളം മാർക്കറ്റിലെത്തി. അപ്പോൾ ഈ ഒരു റോഡിന്റെ പേര് എറണാകുളം കോൺവെന്റ് റോഡ് എന്നാണ്. അപ്പോൾ കോൺവെന്റ് റോഡിന്റെ ഈ സൈഡിൽ നിങ്ങൾ കാണുന്ന എം ജി റോഡും ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ എറണാകുളം ഡ്രസ് മാർക്കറ്റുമാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ റെയിൻബോ ഫാബ്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഹായ് വിഷ്ണുപ്രിയ, അപ്പോൾ എന്താണ് നമ്മുടെ ഫാബ്രിക്സിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഹലോ, നമുക്ക് എല്ലാ ഫാബ്രിക്സും Dyeable ഫാബ്രിക്സ് ആണ്. നമുക്കൊരു ആയിരം കളർ മേലെ നമുക്ക് ഡൈ ചെയ്യാൻ പറ്റും.
Okay
ഇവിടെ നിന്ന് എടുക്കുന്ന ഫാബ്രിക് ഡൈ ചെയ്യാൻ പെർ മീറ്റർ സിക്സ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ.
okay okay
നമുക്ക് പിന്നെ നെറ്റ് ബേസിൽ, ചിക്കൻകാരി ബേസിൽ, ജോർജറ്റ് ബൂട്ടാസ്, ചന്തേരി ബൂട്ടാസ്, അങ്ങനെ കുറേ ഡിസൈൻ ഫാബ്രിക്സും പ്ലസ് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്
ഓക്കെ ടോട്ടൽ എത്ര നമ്പർ ഓഫ് മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ ഉണ്ടാവും?
തൗസൻഡ് മേലെ നമുക്കുണ്ട്.
ഓ, ആയിരത്തിലധികം മെറ്റീരിയൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ ഫ്രണ്ട്സ്?
അതെ അതെ
അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും ഈ ഒരു ഷോപ്പിൽ ഇരിക്കുന്ന ആയിരത്തിലധികം വരുന്ന Dyeable ഫാബ്രിക്സിന്റെ കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂണീക്കായിട്ട് ഡ്രസ്സ് ചെയ്യണം, നിങ്ങളുടെ എൻഗേജ്മെന്റ് ആണ്, നിങ്ങളുടെ മാരേജ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ഫംഗ്ഷൻ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നും വ്യത്യസ്തമായിട്ടുള്ള യുണീക്ക് ഡ്രസ്സസ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിലേക്ക് ഇവർ കൺവേർട്ട് ചെയ്ത് തരും അല്ലേ?
അതെ.
അപ്പോൾ ഒരു എങ്ങനെയാണ് എൻ്റെ ചാർജ്, എങ്ങനെയാണ് കളർ മാറ്റുന്നതിന്?
ഡൈയിങ് കോസ്റ്റ് നമുക്ക് പെർ മീറ്റർ സിക്സ്റ്റി ആണ്.
ആ
നമുക്ക് ചാർട്ട് ഉണ്ട്. ചാർട്ട് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറാണോ കളർ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ചാർട്ട്, കളർ ചാർട്ട്.
ഓക്കെ
ഇതിൽ നമുക്ക് ഇത്രയും കളേഴ്സ് ഉണ്ട്. നമുക്ക് ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കിടക്കുന്ന മെറ്റീരിയൽ ഏതാണോ ആ മെറ്റീരിയലൊക്കെ ഡൈ ചെയ്യാൻ പറ്റും.
ഓക്കെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എത്ര ടൈം എടുക്കും? ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു മെറ്റീരിയൽ ചൂസ് ചെയ്തു, അപ്പോൾ അത് കളർ ചെയ്ത് കിട്ടണമെങ്കിൽ എങ്ങനെയാണ് ടൈമും കാര്യങ്ങളൊക്കെ?
നമുക്ക് three to four days.
Three to four days ആണ്.
അതെ, ഇനി അഥവാ കസ്റ്റമറിന്റെ എക്സ്പ്രസ് വേണമെങ്കിൽ നമ്മൾ ടു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിവിടെ ജോർജറ്റ് ബേസ് ഉണ്ട്, ചിക്കൻ കറി ബേസ് ഉണ്ട്, ബോർഡർ ഫാബ്രിക്സ് ഉണ്ട്, ബനാറസി ബ്രൊക്കേറ്റ്സ് ഉണ്ട്, ചന്തേരി ബൂട്ടാസ് ഉണ്ട്. കുറേ അധികം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഓ, ഇന്ത്യയിലുള്ള എല്ലാ മെയിൻ ഫാബ്രിക്സും അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ.
ഇതാണ് നമ്മുടെ മെറ്റീരിയൽസ് അല്ലേ?
ഇത് കോസ്മോസ് ബേസിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്.
ആൾ
കൂടുതലും യൂസ് ചെയ്യുന്നത് ലെഹങ്കാസിന് വേണ്ടിയാണ്.
ഓ, ലെഹങ്കാസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ആളുകൾ കൊണ്ടുപോകുക അല്ലേ?
ഇതെല്ലാം ഫുൾ അതെ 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 ഇത് ഫുൾ ഹാൻഡ് വർക്ക് വരുന്നതാണ്.
മാരേജിനും കാര്യങ്ങൾക്കൊക്കെ അല്ലേ? ആഹാ,
കട്ട് ബീഡ്സ് സ്വീക്കൻസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. നമുക്കിത് നമ്മൾ പറഞ്ഞ പോലെ ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏത് കളറിലേക്കും ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോഴും ആ ഒരു മാച്ച് ചെയ്ത സംഭവം പോകും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഡൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആളുകളുടെ സംശയമായിരിക്കും ഈ ബീഡ്സിലോ കാര്യങ്ങളിലൊക്കെ ഡൈ വരുമോ ഇല്ലയോ എന്ന്.
ഇല്ലില്ല, നമ്മൾ ഈ ബീഡ്സിലൊന്നും ഡൈ പിടിക്കത്തില്ല, ഈ ബേസ് മാത്രമേ ഡൈ പിടിക്കത്തുള്ളൂ.
ആ,
ചെറിയ അതേപടി നിൽക്കും. നമുക്ക് കോസ്മോസ് ടിഷ്യൂ ബേസ് തന്നെ വരുന്നതാണ്. ചെറിയ മിനിമൽ വർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമറിന് ഇത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതൊക്കെ മീറ്ററിന് എന്ത് അപ്രോക്സിമേറ്റ്ലി എന്ത് ചാർജ് വരാൻ സാധ്യത?
ഒരു ഫോർ നയൻറ്റി ഫൈവ് നയൻറ്റി ആ റേഞ്ച് ആയിരിക്കും വരുന്നത്.
ഓക്കെ, അഫോർഡബിൾ പ്രൈസ് തന്നെ, ആർക്കും താങ്ങാൻ പറ്റാവുന്ന ഒരു വില തന്നെയാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽസ് ഒക്കെ വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഒരു മോഡലിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വരാൻ സാധ്യതയുണ്ട്?
ഇതിനൊക്കെ ടൂ തൗസൻഡ് ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും.
ഇതിനൊക്കെ ആണെങ്കിൽ per metre four ninety five ninety ആ റേഞ്ചിൽ നമ്മുടെ വർക്ക് അനുസരിച്ചാണ് ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത്.
ഓക്കെ, ഏതൊരു കസ്റ്റമർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈ എൻഡും ലോ എൻഡും ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ. ഇപ്പൊ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, കസ്റ്റമർ കുറച്ച് ഹെവി ആയിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഈ പറയുന്ന പോലെ കൂമ്പാരം പോലെ ഈ പറയുന്ന പോലെ പല രീതിയിലുള്ള ആയിരക്കണക്കിന് ഫാബ്രിക്സ് അവരിവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ ഏറ്റവും അധികം കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്നതും ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസും ജസ്റ്റ് ഒന്ന് നമ്മുടെ ഓഡിയൻസിന് കാണിച്ചു കൊടുക്കാവോ?
ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്നത് ബനാറസി ബ്രൊക്കേറ്റ്സ് ആണ് പോകുന്നത്. നമുക്ക് റോസ് ഗോൾഡ് ഉണ്ട്, നമുക്ക് ഗോൾഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് സിൽവർ കളക്ഷൻസ് ആണ്.
ആ,
ഇതും rose gold Chanderi base rose gold വരുന്നതാണ്, ചന്ദേരി സിൽക്ക്.
ചന്തേരി സിൽക്ക് അല്ലേ? ആ,
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള സാധനം പാനൽസ് ആണ്. ബനാറസി കലീസ് എന്ന് പറയും.
Okay
Per panel two ninety five ആണ് വരുന്നത്. ഒരു പതിനാറ് കലീസ് അറ്റാച്ച് ചെയ്യുന്ന സ്കേർട്ട് ആയിട്ട് വരുന്നത്. പെർ കലിക്ക് ടു നയൻറ്റി ഫൈവ് ആണ്. ഇത് നമുക്ക് പറഞ്ഞ പോലെ ചാർട്ട് നോക്കിയിട്ട് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. കുറച്ചും കൂടി കസ്റ്റമർ പ്രിഫർ ചെയ്യുന്ന ഡാർക്ക് കളേഴ്സ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
ഇതെല്ലാം നമുക്ക് ചന്ദേരി ബേസ് ബൂട്ട വർക്ക് വരുന്നതാണ്. Per metre five ninety four ninety ആ റേഞ്ചിലാണ് വരുന്നത്. കൂടുതൽ ലെഹങ്കാസ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത് മെറ്റീരിയൽ
ഓക്കെ. ഇപ്പൊ കസ്റ്റമൈസ്ഡ് സാരീസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഇവിടെ നിന്ന് മെറ്റീരിയൽസ് കൊണ്ടുപോകാറുണ്ടോ?
കൊണ്ടുപോകാറുണ്ട്. പ്ലെയിൻ ആണ് കൂടുതലും കൊണ്ടുപോകാറ്. Georgette, crepe silk, crepe georgette ഒക്കെയാണ് കസ്റ്റമർ കൂടുതലും കൊണ്ടുപോകുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡിങ്സോ അതുപോലെ തന്നെ തീം വെഡിങ്സ് ഒക്കെ വ്യാപകമായിരിക്കുന്ന കാലമാണ്. വെഡിങ്സിൽ മാത്രമല്ല, ബർത്ത്ഡേ സെലിബ്രേഷൻസ് അതുപോലെയുള്ള എല്ലാ ഫംഗ്ഷൻസിലും ഈ പറഞ്ഞ പോലെ ഒരു തീം കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഇവിടെ ഒന്ന് എടുക്കാനായിട്ട് അതൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും അല്ലേ കസ്റ്റമേഴ്സിന്?
അതെ അതെ,
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നുണ്ടോ? ഈ ഒരു ബൾക്കായിട്ട് ആളുകൾ എടുക്കാറുണ്ടോ?
അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ ഒരു ഒരു കസ്റ്റമർ വരുവാണെങ്കിലും കസ്റ്റമറിന്റെ ആൾക്കാർ അവർ ബ്രൈറ്റ് മെയ്ഡ്സ് ആയിട്ടും പ്ലെയിൻ ഫാബ്രിക് ആയിട്ടും കൂടുതൽ കൊണ്ടുപോകുന്ന മെറ്റീരിയൽ.
ഓക്കെ, ആ,
കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലും റെഫറൻസ് കൊണ്ട് തരും. അപ്പൊ നമ്മൾ അതിന് യോജിച്ച ഫാബ്രിക് ഇവിടുന്ന് എടുത്ത് കൊടുക്കുക. ഈ പറഞ്ഞ ത്രീ ടു ഫോർ ഡേയ്സിൽ നമ്മൾ ഡൈ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ ഡിസൈൻ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഓഡിയൻസിന് കൊടുക്കാമല്ലോ.
ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ജെന്റ്സിന് കുർത്തിയായിട്ട് ചെയ്യാൻ പറ്റും.
മൾട്ടി പർപ്പസ് യൂസ് ആണല്ലേ?
അതെ അതെ.
അതായത് ഈ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ഫംഗ്ഷൻസിനൊക്കെ ഈ പറഞ്ഞ പോലെ യുണീക്ക് ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്നത് കേട്ടോ.
നമുക്കിത് ജോർജറ്റ് ബേസിൽ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചിൽ തേർട്ടി എയ്റ്റ് മാത്രം ഡിസൈൻസ് വരുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള ഫാബ്രിക് ആണിത്. ഇത് എല്ലാം യൂസ് ചെയ്യുന്ന ലെഹങ്കയ്ക്കും കുർത്ത ചെയ്യാൻ വേണ്ടി അനാർക്കലി ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഓക്കെ, എനിക്ക് അതിപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും അധികം ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു രണ്ട് ടൈപ്പ് ഓഫ് ഫാബ്രിക്സ് ആണ് ഇത് രണ്ടും അല്ലേ?
അതെ, ബോർഡർ ചിക്കൻ കറി ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്.
ഹിറ്റായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കുണ്ട് കേട്ടോ. ഈ പറയുന്ന പോലെ സിൽവർ ഗോൾഡൻ ആയിട്ടുള്ള ജെറിയുടെ വർക്കും പിന്നെ അതുപോലെ എംബ്രോയിഡറി വർക്കും കാര്യങ്ങളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുണി റിലീജിയസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏത് റിലീജിയനിൽപ്പെട്ട ആൾക്കാർക്കും ഈ ഒരു ഡിസൈൻ ചൂസ് ചെയ്തിട്ട് അവരുടെ ഫംഗ്ഷൻസ് അടിപൊളിയാക്കാൻ മനോഹരമാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഇടയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കിഡിലെ ഐറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന്റെ പേരെന്താ, ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആയിട്ടാണ് വരുന്നത്.
ആ,
നോർമലി ക്രിസ്ത്യൻ ബ്രൈഡ്സിനാണ് ഇത് കൂടുതൽ മൂവിങ് ആയിട്ട് പോകുന്നത്. സാരി ആയിട്ടും അല്ലെങ്കിൽ ഫിഷ് കട്ട് ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇത് നല്ല പെർഫെക്റ്റ് സാധനമാണ്.
എനിക്കൊന്ന് ബീഡ്സും സീക്വൻസും അതുപോലെ എല്ലാം കൂടി വന്നിട്ടുള്ള ഒരു മിക്സ് ആണെന്ന് തോന്നുന്നത് അല്ലേ?
അതെ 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 ആ ആ സാരി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പക്ക നമുക്കൊരു ഒരു ഗ്രാൻഡ് ലുക്ക് കിട്ടും.
ഓക്കെ, ഇത് സാരീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
നമുക്ക് ഇത് ഓവറോൾ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഗ്രാൻഡ്.
ക്രിസ്ത്യൻ ബ്രൈഡ്സിന് തന്നെ നമുക്ക് കളർ ചേഞ്ചസ് വേണമെങ്കിൽ ഇത് ഒരു pastel shade, mean champagne pink അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ്, അതിലൊക്കെ ഇത് ചെയ്ത് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് നല്ലൊരു എലഗൻ ലുക്ക് കിട്ടും നമുക്ക്.
ഓക്കെ, അപ്പൊ ആ ഒരു കളേഴ്സ് ഒക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ ഇവിടെ നിങ്ങൾ ചെയ്ത് കൊടുക്കുവോ?
ആ ആ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ, അതിലേക്ക് നിങ്ങൾ അത് കൺവേർട്ട് ചെയ്ത് കൊടുക്കുമോ അല്ലേ?
അതെ അതെ. ആ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കൂടുതൽ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്ത് വരുന്ന ഫാബ്രിക്കാണ് ഇങ്ങനത്തെ.
ആ,
ഇതിന്റെ പേര് പറയുമ്പോൾ ടർക്കിഷ് ലേസ് ഫാബ്രിക്കാണ് വരുന്നത്.
ടർക്കിഷ് ലേസ് ഫാബ്രിക് അല്ലേ?
അതെ അതെ. ഇത് കൂടുതൽ നമ്മൾ ബാപ്റ്റിസം അല്ലെങ്കിൽ ഹോളി കമ്മ്യൂണിയൻ അങ്ങനത്തെ ഒരു പർപ്പസിനും കൂടി ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
കാരണം പ്യുവർ വൈറ്റ് ആയിട്ടും പോകും, അല്ലെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഡൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് പേസ്റ്റൽ ഷെയ്ഡിലേക്ക് വരുമ്പോൾ കംപ്ലീറ്റ്ലി എംബ്രോയിഡറി ഒക്കെ ആ ഒരു ഷെയ്ഡിലേക്ക് ചേഞ്ച് ആവും അല്ലേ?
അതെ അതെ. ഇതിലത്തെ ത്രെഡ് എല്ലാം ഓവറോൾ ഒരു കളർ ചേഞ്ച് വരും. നമുക്ക് ചെയ്ത് വരുമ്പോൾ ഒരു പെർഫെക്റ്റ് ലുക്ക് ആയിരിക്കും.
ഓക്കെ, ഫൈൻ, പെർഫെക്റ്റ് ആയിരിക്കും. എത്ര ടൈപ്സ് ഉണ്ട് ഈ ഒരു മോഡൽസിന്റെ ഏകദേശം? ആ,
ട്വൽവ് ടു തേർട്ടീൻ ഒക്കെ വരും. ഇത് നമുക്ക് ഓർഗൻസ ബേസിലും നെറ്റ് ബേസിലും അവൈലബിൾ ആണ്.
നമുക്ക് വൈറ്റ് മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ കളേർഡ് ഉണ്ടോ?
അല്ല, നമുക്ക് കളേർഡ് മെറ്റീരിയൽ ഉണ്ട്. ഇതൊക്കെ സാരീസ് കൂടുതൽ പോകുന്ന മെറ്റീരിയൽ ആണ്.
ഓക്കെ,
ഇതൊക്കെ ആണെങ്കിൽ കളേർഡ് വരുന്ന ബ്രൊക്കേഡ് ആണ് പോകുന്നത്.
ഓ ഓക്കെ, ഇത് സാരീസ് മാത്രം എനിക്ക് തോന്നുന്നു ഏത് തരം വസ്ത്രവും നമുക്ക് ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും അല്ലേ?
അതെ അതെ.
ഈ പറഞ്ഞ പോലെ സ്കേർട്സ് അല്ലെങ്കിൽ ലെഹങ്കാസ് അങ്ങനെയെല്ലാം ബ്ലൗസ് എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും.
സ്കേർട്ട്, ബ്ലൗസ് എല്ലാം പറ്റും ചെയ്യാം.
അപ്പോൾ ഈ കളേർഡ് മെറ്റീരിയൽസിന് മീറ്ററിന് എന്ത് പ്രൈസാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് per metre five ninety, four ninety പല പല റേഞ്ച് ആണ്.
ഓക്കെ,
ഫാബ്രിക്കിന്റെ ഡിസൈൻ അനുസരിച്ചാണ് നമുക്ക് റേറ്റ് നമ്മൾ ഇടുന്നത്.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ ടോപ്പ് നോച്ചിലുള്ള ഒരു സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഐറ്റംസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇതൊക്കെ നമുക്ക് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ഈ കാണുന്നൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു മെറ്റീരിയൽ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് എന്ത് മെറ്റീരിയൽ ഈ ഒരു ഐറ്റം?
അത് കോസ്മോസ് ടിഷ്യൂ വരും.
ഓക്കെ, പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മറ്റൊരു മെറ്റീരിയൽ നമുക്ക് കണ്ടോ ഇതിൽ.
ഇത് റെയിൻബോ ജോർജറ്റ് ബേസിൽ റെയിൻബോ സ്വീക്കൻസ് വരുന്നതാണ്. ഇത് ബോർഡർ ഫാബ്രിക്.
ഓ, സീക്വൻസിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റിയാണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ? മൾട്ടി കളർ ആയിട്ടുള്ള സീക്വൻസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ.
അതെ അതെ.
പക്ഷേ കണ്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് അതൊരു ഫാബ്രിക്കിൽ കളർ ചെയ്ത പോലത്തെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ലഭിക്കുന്നത് അല്ലേ?
നമുക്ക് ഡൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വീക്കൻസ് ഇതേപടി നിൽക്കും, ഇത് കളർ പിടിക്കത്തില്ല.
ഓ, സീക്വൻസിൽ കളർ പിടിക്കത്തേ ഇല്ല അല്ലേ?
ഇല്ലില്ല.
അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. ഇവിടുന്ന് ഏത് ഡിസൈനിലുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഏത് ഡിസൈനിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് നിങ്ങൾ വാങ്ങിച്ചാലും നിങ്ങൾ ഏത് കളർ ഡൈ ഇതിൽ കയറ്റിയാലും ഇതിലുള്ള വർക്കുകളിൽ ഒരു കാരണവശാലും ആ ഒരു ഡൈയിൻ്റെ കളർ പിടിക്കത്തില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതൊക്കെയാണ് നമ്മുടെ സാരി കളക്ഷൻസ് വരുന്നത്.
സാരീസ് ആണല്ലേ?
അതെ അതെ.
ഇത് ടിഷ്യൂ സാരി അല്ലേ?
ഇത് ടിഷ്യൂ സാരി.
ഓക്കെ, ഇതിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് ആയിരിക്കും നമുക്ക് വരുന്നത്?
ഇതിന് തൗസൻഡ് വൺ നയൻറ്റി ആ റേഞ്ചിൽ പാർട്ടി വെയർ ആയിട്ടാണ് കൊണ്ടുപോകുന്നേ.
കാര്യങ്ങൾക്കും ഓ, പാർട്ടി വെയർ ആണല്ലേ?
അതെ അതെ.
അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണല്ലേ?
റേറ്റ് ആണ്. അതെ,
ഓക്കെ, ഇവിടെ നിന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽസ് ഇവിടെ ചൂസ് ചെയ്യാൻ സാധിക്കും അല്ലേ?
നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
യൂണീക്ക് ബ്ലൗസസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു മെറ്റീരിയലാണ്.
ഇത് സിൽവർ ടച്ച് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് ജോർജറ്റ് ബേസിൽ ബനാറസി വീവിങ് വരുന്ന സ്യൂട്ട് സെറ്റ് ആണിത്.
Okay,
Dupatta, bottom, front portion, back portion എല്ലാം നമുക്കുണ്ട്.
oh നല്ല അട്രാക്റ്റീവ് ആണല്ലേ?
അതെ അതെ, നല്ലൊരു നല്ലൊരു കളർ കൊടുക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും കുറച്ചും കൂടി.
ഓക്കെ ഫൈൻ, നല്ല ആ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും അല്ലോ.
ഡോള ബേസ് ഉണ്ട്, ഓർഗൻസ ബേസ് ഉണ്ട്, സിൽക്ക് ബേസ് ഉണ്ട്, എല്ലാം കോസ്മോസ് ടിഷ്യൂ എല്ലാം ഇവിടെ നമുക്ക് ഉണ്ട്.
ആ ഓക്കെ, എല്ലാ എ ടു സെഡ് ഐറ്റംസും മെറ്റീരിയൽസ് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ.
ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്ത് സെക്ഷനാ?
പിന്നെ നമുക്ക് ദുപ്പട്ടയ്ക്ക് പോവാം. ദുപ്പട്ടയാണെങ്കിൽ കോസ്മോസിലുണ്ട്, കോട്ടയിലുണ്ട്. ഇത് ജോർജറ്റിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ.
ഓക്കെ, ഇതെല്ലാം പ്രീമിയം ഫിനിഷ് ദൂപ്പട്ടാസ് ആണല്ലേ?
അതെ അതെ. ഇതാണ് ഇതാണ് ടിഷ്യൂ ബേസ്, സിൽവർ ടിഷ്യൂ.
ഓക്കെ
നാല് സൈഡിൽ സ്കാലപ്പ് ബോർഡർ വരുന്നുണ്ട്. ആണെങ്കിൽ നമുക്ക് കോട്ടൺ ബേസിൽ നമുക്ക് ഫ്ലവർ നല്ലൊരു ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇത് വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് ചിക്കൻ കാരി ജോർജറ്റ് ബേസിൽ നല്ല ഹെവി ആയിട്ടും ഓർഗൻസ ബേസിലും ചന്തേരി ബേസിലും നെറ്റ് ബേസിലും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇപ്പൊ ഈ ഒരു ഷോപ്പിൽ ഫാബ്രിക്സും ഈ പറഞ്ഞ പോലെ സാരീസും ഒക്കെ മാത്രമല്ല, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലേസസിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ ഏറ്റവും ലാഭത്തിൽ ഡിസൈനർ ലേസസ് ലഭിക്കാനുള്ളത് ഈ ഒരു കടയിലാണ്. അത് മാത്രമല്ല ഡയബിൾ ലേസസും ഉണ്ട്. ഡയബിൾ ലേസസ് ഒക്കെ വളരെ റെയർ ആയിട്ടാണ് ഇന്ന് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ, അതായത് കേരളത്തിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഷോപ്പിലുണ്ടല്ലോ അതെല്ലാം അവൈലബിൾ ആണ്. കണ്ടോ, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഓഡിയൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമുക്ക് ഓർഗൻസ ബേസിൽ കട്ട് ബീഡ്സ് വരുന്ന ത്രെഡ് വർക്കും വരുന്ന ലേസ് ആണ് വരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ആകുന്നത് ആപ്ലിക് വർക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുന്ന മെറ്റീരിയലാണ്. കട്ട് ബീഡ്സ് തന്നെ കസ്റ്റമറും കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ലേസസ് ആണ്.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ അതാകുമ്പോൾ ഏത് വർക്കിലും മാച്ചായി പോകും അല്ലേ?
മാച്ചാവും. ഇതാണെങ്കിൽ നമുക്ക് ക്രിസ്ത്യൻ വെഡിങ്ങിനൊക്കെ കൂടുതൽ ആപ്ലിക് വർക്ക് വരുന്നത്, അതിനൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയ ലേസ് ആണ് ഇത്.
ആ ഹാ ഹാ ഓക്കെ.
ആപ്ലിക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു ലേസൊക്കെ വേറെ ലെവൽ ലേസ് ആണ് കേട്ടോ. നോക്കിയാൽ നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ എംബ്രോയിഡറി സീക്വൻസും ബീഡ്സും ഒരുമിച്ച് വന്നിട്ടുള്ള ഡിസൈനാണ്. അത് ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലുമാണ് ഇവർ ഇവിടെ ലേസുകൾ വിൽപ്പന നടത്തുന്നത്. ഇത് എന്ത് ഡിസൈനാണിത്?
ഇതൊക്കെ നമുക്ക് കൂടുതൽ ആപ്ലിക് വർക്ക് ചെയ്യാൻ വേണ്ടി ബ്രാഞ്ചസ് പോലെ കൊടുക്കാൻ വേണ്ടി നല്ല നല്ലൊരു ലേസ് ആണ്.
ഓക്കെ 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 ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ബീഡും ഈ പറഞ്ഞ സീക്വൻസും ചേർന്നിട്ടുള്ള ഒരു ഡിസൈനാണെന്ന് പറയാൻ സാധിക്കും. ഇനി ഫ്ലോറൽ വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഫ്ലോറൽ ഡിസൈനുള്ള ലേസുകളും അവൈലബിൾ ആണ്. ഈ ഒരു ലേസസിനൊക്കെ വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്ലെയിൻ ലേസസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് ഈ ഒരു ഷോപ്പിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലയിൽ ഇവർ കളേഴ്സ് ഏത് കളർ വേണമെങ്കിലും ഇവർ ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ലേസസ് ഒക്കെ കളർ ചേഞ്ച് ചെയ്യാൻ എത്ര ദിവസം നിങ്ങൾ എടുക്കും കസ്റ്റമർ വന്ന് വാങ്ങിക്കുവാണെങ്കിൽ?
ത്രീ ടു ഫോർ ഡേയ്സ് മാത്രമേ ഉള്ളൂ, ചെയ്ത് കൊടുക്കും.
ആണല്ലേ, എക്സ്പ്രസ് ആയിട്ട് ലേസും ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. എറണാകുളത്ത് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഷോപ്പ് വളരെ വിരളമായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെയും വ്യത്യസ്തമായിട്ടുള്ള പല ഡിസൈൻസ് ഓഫ് ലേസസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതൊക്കെ നമുക്ക് ലക്നൗ ലേസ് വരുന്നത്.
ലക്നൗ ലേസസ് അല്ലേ?
അതെ അതെ
ആ ഹാ ഹാ ഇത് മീറ്റർ ബേസിസിൽ തന്നെയാണ് അല്ലേ ലേസ് നമ്മൾ വിൽപ്പന നടത്തുന്നത്?
അതെ അതെ അതെ.
സീക്വൻസിന്റെ വർക്കും കാര്യങ്ങളും എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള നല്ല okay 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 embroidery thread വർക്കുകളാണ് കൂടുതലും ഈ ഒരു ലേസസിലൊക്കെ വരുന്നത്.
ത്രെഡ് വർക്ക് ആയിരിക്കും കൂടുതൽ വരുന്നത്.
വളരെ തിന്നായിട്ടുള്ള ലേസസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള മോഡൽസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ലേസിന്റെ റോൾസ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സസ് ഈ ഒരു ലേസ് ഉപയോഗിച്ച് വേറെ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനായിട്ട് സാധിക്കും.
ക്രോഷ്യ ലേസ് ഉണ്ട്.
അത് ക്രോഷ്യൽ ലേസ്
ദുപ്പട്ടയുടെ നാല് സൈഡിലും അതുപോലെ സാരീസിന് വേണമെങ്കിലും നമുക്ക് ഇത് അറ്റാച്ച് ചെയ്യാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ കുർത്തീസിനൊക്കെ വെക്കാൻ പറ്റിയ നെക്ക് പീസസിന്റെ ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടോ. പക്ഷേ ഈ ഒരു ഷോപ്പിൽ അങ്ങനത്തെ ഐറ്റംസും അവൈലബിൾ ആണ്. അതായത് നമ്മുടെ കൈവശമുള്ള ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള കുർത്തീസൊക്കെ ഉണ്ടല്ലോ, അതിന് വെക്കാൻ പറ്റിയ കിഡിലെ നെക്ക് പീസസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമുക്ക് ഡയബിൾ ലേസസും ഫാബ്രിക്സും മാത്രമല്ല ഡയബിൾ ബീഡ്സും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എങ്ങനെയാണ് ഡയബിൾ ബീഡ്സിന്റെ?
ഇത് നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഏത് കളറിലേക്കും ഡൈ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അതിന്റെ ഏതൊക്കെ സൈസസ് വ്യത്യാസം, അതുപോലെ ഷേപ്പ് വ്യത്യാസം അങ്ങനെ ഉണ്ടല്ലേ?
ആ, നമുക്ക് ഓരോ സൈസ് ഉണ്ട് ഇതിന്. ആ സൈസ് അനുസരിച്ച് നമുക്ക് കസ്റ്റമറിന് വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഇത് ഈ ഒരു ഡിസൈനിലുള്ള ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഒരു മോഡലിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നിങ്ങൾ ബീഡ്സും ഡൈ ചെയ്ത് കൊടുക്കും അല്ലേ?
ഡൈ ചെയ്ത് കൊടുക്കും.
ഓക്കെ, അത് കൂടുതലും ഡിസൈനേഴ്സൊക്കെയാണോ അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടുപോകാറ്?
അതെ അതെ, ഹാൻഡ് വർക്ക്സ് കൂടുതൽ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് കൊണ്ടുപോകാറ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ റെയിൻബോ ഫാബ്രിക്സിന്റെ വിശേഷങ്ങൾ. നമ്മുടെ എറണാകുളം ഡ്രസ്സ് മാർക്കറ്റിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു കടയും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എറണാകുളം മാർക്കറ്റിൽ വരുമ്പോൾ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ വരിക. അതുകൂടാതെ ഈ ഒരു ഷോപ്പിൽ ചെറിയൊരു സ്പെഷ്യൽ ഓഫർ റൺ ചെയ്യുന്നുണ്ട്. അതെന്താണ് ഓഫർ ഉള്ളത്?
നമുക്ക് ഈ വരുന്ന twenty two to twenty seventh എല്ലാ twenty സെവൻത്തിന് എല്ലാ ഡിസൈനർ ഫാബ്രിക്കിനും തേർട്ടി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്.
അത് July twenty two to twenty seventh അല്ലേ? ഓക്കെ, അത് നല്ലൊരു ഓഫറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓണക്കാലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എറണാകുളം മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഇവർക്ക് റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്. അപ്പോൾ നല്ലൊരു ലാഭം അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഒരു പ്രൈസിലാണ് ഇവർ ഹോൾസെയിൽ നടത്തുന്നത്. അവർ റീറ്റെയിൽ ആണെങ്കിലും എനിക്ക് പറയാൻ പേഴ്സണലി പറയാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് ഡയബിൾ ഫാബ്രിക്സ് വാങ്ങാൻ പറ്റിയ ഒരേ ഒരു കട നമ്മുടെ റെയിൻബോ ഫാബ്രിക്സ് ആണ്. റിയ, അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
നമ്മുടെ ഷെയ്നൈസ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് കോൺവെന്റ് റോഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. ഷോപ്പിലേക്ക് വരുന്ന എല്ലാ ഡീറ്റെയിൽസും അവർ നൽകുന്നതായിരിക്കും. അപ്പോൾ anyway thank you so much.
Thank you so.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോസും കണ്ടന്റ്സുമാണ് നമ്മുടെ ഹലോ കൊച്ചിയിലും കൊച്ചി ബ്ലോഗർ ഇൻസ്റ്റാഗ്രാമിലും വരുന്നത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.